കാലം തെറ്റിവിരിഞ്ഞ ചെണ്ടുമല്ലിപ്പൂക്കൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണെങ്കിലും കർഷകന്റെ ഉള്ളിൽ തീയാണ്. കാലാവസ്ഥാ വ്യതിയാനം തകർത്തത് ചെങ്ങളായി എടക്കുളം സ്വദേശി TV രമേശന്റെ ഓണവിപണി എന്ന സ്വപ്നം കൂടിയാണ്. ചെണ്ടുമല്ലിത്തോട്ടത്തിൽ പന്നിശല്യം നേരിടാൻ രമേശൻ ഒരുക്കിയ സംവിധാനത്തിലും ഉണ്ട് പ്രത്യേകതകൾ ഏറെ.
ഗുണ്ടൽപേട്ട് എന്നതുപോലെ മനോഹരിയാണ് ചെങ്ങളായി എടക്കളത്തെ TV രമേശന്റെ ചെണ്ടുമല്ലിത്തോട്ടം. നോക്കത്താ ദൂരത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ. കാലാവസ്ഥാ വ്യതിയാനം രമേശന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു. ഓണവിപണി ലക്ഷ്യമിട്ടാണ് വൻതുക മുടക്കി രമേശൻ ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയത്. പക്ഷേ തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞപ്പോഴേക്കും ഓണം കഴിഞ്ഞു. ചെണ്ടുമല്ലിയും വാടാർമല്ലിയുമാണ് കൃഷി ചെയ്തതെന്നും കാലാവസ്ഥയിലെ മാറ്റം തിരിച്ചടിയായെന്നും TV Rameshan.
Onam പ്രമാണിച്ച് ഓണത്തിൻ്റെ വിളവെടുപ്പിന് വേണ്ടി മാത്രം ചെയ്തൊരു കൃഷിയാണിത്, ചെണ്ടുമല്ലി കൃഷി. വലിയ ആഗ്രഹവും ആശയമൊക്കെ ആയിരുന്നു. പക്ഷേ എങ്കിൽ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് കാലാവസ്ഥേൻ്റെ പ്രതികൂലമായ സാഹചര്യം കൊണ്ട് എന്താണെന്നല്ലേ ഓണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് ശരിക്ക് പൂത്ത് വന്നത്. അതുകൊണ്ട് തന്നെ വിളവെടുപ്പിനും വലിയൊരു വിഷമം വന്നു. സാമ്പത്തികമായും എല്ലാം വിഷമം തന്നെയാണ്. എന്നാലും ഗുണ്ടൽപേട്ടിലും മറ്റേ അതുപോലെ പുറ സംസ്ഥാനങ്ങളിലെല്ലാം പോയിട്ട് ഫോട്ടോ വീഡിയോ എടുക്കുന്നവർക്കൊക്കെ ഇതൊരു വലിയൊരു ഉപകാരമാണ്. നമ്മളെ ഈ ചെറിയ നാട്ടിൻ പ്രദേശത്ത് വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും ഒക്കെ നമ്മളതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നവമി പ്രമാണിച്ചൊക്കെ കുറേ പൂവിനൊക്കെ ഓർഡറുണ്ട്. എന്നാലും
വിളഞ്ഞു നിൽക്കുന്ന ഈ തോട്ടം ആരെയും ആകർഷിക്കും. അത് കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്താറുമുണ്ട്. ഗുണ്ടൽപേട്ടിലും മനോഹരമാണ് ഈ കാഴ്ചയെന്നാണ് അവരുടെ പക്ഷം.
നല്ല ഉഗ്രനായിട്ടുണ്ട്. ഗുണ്ടൽപേട്ട് പോയിട്ട് ഇത്ര നല്ല ഇത് കാണാൻ പറ്റിയില്ല. 40 റുപ്യ കൊടുത്തിട്ടും അതിൻ്റേതായിട്ടുള്ള സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല. ഇവിടെ ഫ്രീ ആയിട്ട്, അതല്ല കണ്ണൂർ ജില്ലയിൽ തന്നെ ഇത്രയും നല്ല ഒരു ഇത് കണ്ടിട്ടില്ല. ഹോട്ടൽ.
കണ്ണൂർ ജില്ലയിലല്ല, കേരളത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു പല ജില്ലകളിലും ഇതുപോലത്തെ ഒരു കൃഷിത്തോട്ടം ആദ്യമായിട്ട് ആരംഭിച്ച രമേശ് ചേട്ടന് ഈ കൃഷി വകുപ്പ് ആദരിക്കണം.
അതെ, ശരിക്കും നമ്മൾ മറ്റുള്ള സംസ്ഥാനത്ത് വരില്ല.
അതുപോലെ പഞ്ചായത്തിൻ്റെ ഒരു എന്തെങ്കിലും പ്രോത്സാഹനം വേണം.
മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തോട്ടമാണ് കൂടുതൽ മനോഹരി. അത് ക്യാമറയിൽ പകർത്താനും സെൽഫി എടുക്കാനുമായി തോട്ടത്തിൽ എത്തുന്നവരും നിരവധി. രമേശനും ഭാര്യ ലതക്കും കൃഷിയാണ് ജീവിതം. ലാഭനഷ്ട കണക്കുകളെല്ലാം ആ താൽപ്പര്യത്തിൽ അലിഞ്ഞില്ലാതാകും. ചെങ്ങളായി പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള പുരസ്കാരവും രമേശിനെ തേടിയെത്തിയിട്ടുണ്ട്. നവമി ആഘോഷങ്ങൾക്കായുള്ള പൂജകൾക്കും മറ്റും പൂക്കൾ തേടി പലരും ഇപ്പോൾ രമേശിനെ തേടി വരാറുണ്ട്. പന്നിശല്യമാണ് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് നേരിടാൻ സ്വന്തം നിലയിൽ രമേശൻ കണ്ടെത്തിയ മാർഗവും ശ്രദ്ധേയമാണ്.
ടേബിൾ ഫാനിൽ ടോർച്ച് ഘടിപ്പിച്ച് ടൈമറിൽ അത് പ്രവർത്തിപ്പിക്കുകയാണ് രമേശൻ ചെയ്തത്. രാത്രി മുഴുവൻ തോട്ടത്തിൽ വെളിച്ചം എത്തിയതോടെ പന്നികൾ ആ ഭാഗത്ത് വന്നില്ല.
ഇത് വൈകുന്നേരം 7:30-ക്ക് ഓണാക്കിയാൽ 7:30 രാത്രി ഏകദേശം ഇരുട്ട് വരും. അപ്പോൾ മുള്ളൻപന്നിയെല്ലാം വരുന്ന സമയം ഒരു 7:30-ക്ക് ശേഷമാണ്. നമ്മളങ്ങനെ ഒരു 5:30 വരെ ഇതിങ്ങനെ ഓണായിക്കൊണ്ടേയിരിക്കും. ഇതിന് വെച്ചാൽ ഫാനിന് ചെറിയ വാട്സേവ് ഉണ്ടല്ലോ, ലോഡില്ലല്ലോ, നമ്മൾ ലീഫെല്ലാം അഴിച്ചു വെച്ചോണ്ട് നമ്മളെപ്പോൾ ഒരാൾ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ള ആ ധാരണയിൽ ഒരു പിന്നെ മറ്റു മൃഗങ്ങളൊന്നും വരില്ല.
കൃഷി സാമ്പത്തികമായി ചിലപ്പോൾ നഷ്ടമായിരിക്കാം. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തിക്ക് വിലമതിക്കാൻ ആവില്ലെന്നാണ് രമേശന്റെ പക്ഷം. കാലാവസ്ഥയും വന്യമൃഗങ്ങളുമൊക്കെ കർഷകർക്ക് മുന്നിൽ വില്ലന്മാരായി നിൽക്കുമ്പോൾ ഒരു കൈ സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ വരും. അല്ലെങ്കിൽ നമ്മുടെ കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ പതിയെ പതിയെ പിന്മാറും. ആ അവസ്ഥ ഉണ്ടാകരുതെന്നാണ് രമേശന്റെയും ആഗ്രഹം. അടുത്ത തവണ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പാഠം കൂടി ഉൾക്കൊണ്ട് പൂക്കൃഷി ഇറക്കാൻ തന്നെയാണ് രമേശന്റെയും ഭാര്യ ലതയുടെയും തീരുമാനം. News bureau, Kannur.